പുതിയതായി രൂപീകരിച്ച അണക്കര റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. ഒളിമ്പ്യൻ പ്രീജ ശ്രീധരൻ അസോസിയേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യ പ്രഭാഷണം നടത്തി.
ചക്കുപള്ളം പഞ്ചായത്തിലെ ജനസാന്ദ്രത കൂടിയ പ്രദേശമായ അണക്കര മേഖലയിലെ നൂറിലധികം കുടുംബങ്ങളെ അംഗങ്ങളാക്കിക്കൊണ്ടാണ് അണക്കര റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. അണക്കര തൂങ്കുഴി നഗർ ഓഡിറ്റോറിയത്തിൽ നടന്ന അസോസിയേഷന്റെ പ്രവർത്തന ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് ജോണി തോമസ് ആയിലക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. അർജുന അവാർഡ് ജേതാവ് ഒളിമ്പ്യൻ പ്രീജ ശ്രീധരൻ അസോസിയേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അസോസിയേഷന്റെ ഒന്നാമത്തെ ദിവസമാണിന്ന്. ഇത് നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി ഇത് ഏറ്റവും നല്ല ഭംഗിയോടുകൂടി അടുത്ത വർഷം ഇതിലും കൂടുതൽ കുടുംബങ്ങൾ ഇതിലൊക്കെ ചേർന്ന് എല്ലാവരും ഇത് ഒരു- ഒരുപോലെ നിന്ന് ഇതിന് ജാതി മത ഭേദമന്യെയാണ് എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും കൂട്ടായ്മകളും ഏറ്റവും നല്ല വിജയം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ റെസിഡൻസ് അസോസിയേഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you.
Idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈനി റോയ്, പഞ്ചായത്ത് അംഗം സൂസൻ മാത്യു, രക്ഷാധികാരി ശശീന്ദ്രബാബു, ബിനോയ് കക്കാടി തുടങ്ങിയവർ സംസാരിച്ചു. അസോസിയേഷനിലെ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Anakkara.